പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ 20-ാമത്തെ ഗഡു കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടെത്തിച്ച് കേന്ദ്ര സർക്കാർ. ശനിയാഴ്ച വാരാണസിയിൽ നടന്ന പ്രത്യേക ചടങ്ങിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഫണ്ട് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. രാജ്യത്തെ 9 കോടിക്ക് മുകളിൽ വരുന്ന കർഷകർക്കായിട്ട് 20,500 കോടി രൂപയിലധികം തുകയാണ് ഇത്തവണ കൈമാറിയത്. ഓരോ കർഷകനും 2000 രൂപ വീതമാണ് 20-ാമത്തെ ഗഡുവായിട്ട് ലഭിക്കുന്നത്. PM Kisan Samman നിധിയുടെ പണം അക്കൗണ്ടിലേക്ക് വന്നാൽ സാധാരണയായിട്ട് നമ്മുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള സന്ദേശം വരാറുണ്ട്. എന്നാൽ ചിലപ്പോൾ സന്ദേശം വരാതെയും പണം അക്കൗണ്ടിലൊക്കെ തന്നെ ക്രെഡിറ്റ് ആവാറുണ്ട്. 20-ാം ഗഡുവിൻ്റെ പണം ലഭിച്ചോ എന്ന് ഉറപ്പുവരുത്താനായിട്ട് കർഷകർ PM Kisan യോജനയുടെ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള pmkisan.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റിൽ ഫാർമേഴ്സ് കോർണർ എന്ന ഭാഗത്ത് പോയിട്ട് ഗുണഭോക്തൃ സ്റ്റാറ്റസ്, ബെനഫിഷ്യറി സ്റ്റാറ്റസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഗുണഭോക്തൃ സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തുറന്നു വരുന്ന പുതിയ പേജിൽ നിങ്ങളുടെ aadhar നമ്പർ, മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നൽകുക. ആവശ്യമായ വിവരങ്ങൾ നൽകി സബ്മിറ്റ് ചെയ്യുമ്പോൾ 20-ാം ഗഡുവിൻ്റെ നിലവിലത്തെ അവസ്ഥ, സ്റ്റാറ്റസ് നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. സ്റ്റാറ്റസിൽ electronic KYC, land seeding, Aadhaar bank seeding ഈ 3 ഓപ്ഷനുകളിൽ അതെ, അതായത് യെസ് എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ പണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഉടൻ എത്തുകയോ അല്ലെങ്കിൽ ഇതിനകം തന്നെ എത്തിയിട്ടുണ്ടാവുകയോ ചെയ്യാം. എല്ലാ കർഷകരുടെയും അക്കൗണ്ടിലേക്ക് ഒരേ സമയം പണം എത്തണമെന്നില്ല. ചിലർക്ക് ഉടൻ ലഭിക്കുമ്പോൾ മറ്റു ചിലർക്ക് കുറഞ്ഞ സമയത്തിനുള്ളിലോ ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിരിക്കാം പണം ലഭിക്കുക. കാരണം വിവിധ ബാങ്കുകളാണ്. സോ തുക ലഭിക്കാത്തവർ തിങ്കളാഴ്ച വരെ ഒന്ന് കാത്തിരിക്കുക.
Please subscribe our channel.